പണത്തിന് പിന്നാലെ പോകുന്നവനല്ല, പഴയകാലം പരിശോധിച്ചാൽ മതി. സർക്കാർ നിയമനത്തിൽ പ്രതികരിച്ച് P sarin. വിജ്ഞാന കേരളം ഉപദേശകനായി നിയമിച്ചതിൽ പ്രതികരിച്ച് P sarin. സിവിൽ സർവീസ് പശ്ചാത്തലം ഉള്ളതുകൊണ്ടാകാം തനിക്ക് പുതിയ ചുമതല നൽകിയതെന്നും പണത്തിന് പിന്നാലെ പോകുന്നവനല്ല താനെന്ന് പഴയകാലം പരിശോധിച്ചാൽ മനസ്സിലാകുമെന്നാണ് സരിന്റെ പ്രതികരണം. അഭിമുഖം നടത്തിയിട്ടാണ് തന്നെ നിയമിച്ചതെന്നും തൊഴിൽ മേഖലയിൽ പുതിയ സാധ്യതകൾ കണ്ടെത്താൻ ശ്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്നലെയാണ് സരിന് വിജ്ഞാന കേരളം ഉപദേശകനായി നിയമനം നൽകിയത്. എൺപതിനായിരം രൂപ മാസശമ്പളത്തിലാണ് നിയമനം. നിയമനത്തെ തുടർന്ന് ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ വ്യക്തിപരമായ ആക്ഷേപങ്ങൾക്ക് മറുപടി നൽകുന്നില്ല എന്നാണ് സരിന്റെ നിലപാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു Sarin. K P C C social media convener സ്ഥാനം വഹിച്ചിരുന്ന ആളായിരുന്നു സരിൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെയാണ് സരിൻ വിയോജിപ്പ് പ്രകടിപ്പിച്ച് പാർട്ടി വിട്ടത്. ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പരസ്യമായ അതൃപ്തി രേഖപ്പെടുത്തിയാണ് സരിൻ ഇടതുപക്ഷത്തിന്റെ ഭാഗമായത്. സരിന് നിർണായകമായ ഒരു പദവി സർക്കാർ നൽകുമെന്ന രീതിയിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ വന്നിരുന്നു. സിവിൽ സർവീസിൽ നിന്നും രാഷ്ട്രീയത്തിലെത്തിയ സരിന്റെ കഴിവ് പ്രയോജനപ്പെടുത്താനാണ് സി പി എം തീരുമാനം. രണ്ടായിരത്തി ഏഴിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയ സരിൻ രണ്ടായിരത്തി എട്ടിലാണ് ആദ്യമായി സിവിൽ സർവീസ് പരീക്ഷ എഴുതിയത്. അന്ന് അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാം റാങ്ക് നേടിയ സരിന് ഇന്ത്യൻ അക്കൗണ്ട്സ് ആൻഡ് ഓഡിറ്റ് സർവീസിലേക്ക് വഴി തുറന്നു കിട്ടി. തിരുവനന്തപുരത്തായിരുന്നു ആദ്യ പോസ്റ്റിംഗ്. പിന്നീട് നാല് വർഷം കർണാടകയിലും ഡെപ്യൂട്ടി അക്കൗണ്ട് ജനറലായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.